ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് കോഴിക്കോടുള്ള നന്ദിയിലെ ലൈറ്റ് ഹൗസിലാണ്. അങ്ങനെ ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. നമ്മൾ എൻട്രൻസിലേക്ക് കടക്കുമ്പോൾ ഈ ഒരു ഈ ഒരു പ്ലേസാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം ഞങ്ങൾ ഇതിനുള്ളിലേക്ക് കടക്കാൻ പോവാണ്. ഏകദേശം വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞു പെട്ടെന്ന് തന്നെ പോയിട്ട് കയറിക്കോ. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം തന്നെയായിരുന്നു. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞങ്ങൾക്ക് സമയം വൈകിയതുകൊണ്ട് ഞാൻ അധികം വീഡിയോസൊന്നും ഇവിടെ എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ കയറി ഞങ്ങൾ ലൈറ്റ് ഹൗസിലേക്ക് കയറിപ്പോകുന്ന ഈ ഒരു വഴിയാണിത്. അപ്പോൾ ഒരുപാട് സ്റ്റെപ്പുകളുണ്ട് ഇതിൻ്റെ മുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ചെറുതായി ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ തന്നെയായിരുന്നു. നമ്മൾ മുകളിലേക്ക് എത്തുന്ന സമയത്ത് സ്റ്റെപ്പിൻ്റെ ഒരു വീതിയും അതുപോലെ ഇതൊക്കെ ഒന്ന് കുറഞ്ഞു വരുന്നുണ്ടായിരുന്നു. അപ്പം മുകളിലേക്ക് കയറാൻ കുറച്ച് കഷ്ടപ്പാട് തന്നെയായിരുന്നു. അങ്ങനെ എല്ലാ സ്റ്റെപ്പുകളും കയറി ഞങ്ങളിതിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് വ്യൂ എന്ന് പറയുന്നത് നല്ല മനോഹരമായിട്ടുള്ളൊരു വ്യൂ തന്നെയായിരുന്നു. നല്ല ദൂരേക്കുള്ള മലകൾ കാണാം, നമുക്ക് കടൽ കാണാം. അപ്പം നല്ലൊരു വ്യൂ തന്നെയായിരുന്നേ. അതും ഈ ഒരു സമയത്തായിരുന്നതുകൊണ്ട് തന്നെ നമുക്കധികം വെയിലും കാര്യങ്ങളൊന്നുമില്ല. ഇതിലേക്ക് താഴേക്കൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഇവരെ ഈ ഒരു പ്ലേസ് തന്നെ കാണാനും നല്ല ഭംഗി തന്നെയായിരുന്നു. അതുപോലെ ഇതിന് മുകളിലായതുകൊണ്ട് തന്നെ നന്നായിട്ട് കാറ്റൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഒരുപാട് ആളുകളൊന്നുമില്ല. കാരണം അവസാനം ക്ലോസ് ചെയ്യുന്ന ടൈമൊക്കെ ആയതുകൊണ്ട് തന്നെ ഇവിടെ അങ്ങനെ ഒരുപാട് ആളുകളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നന്നായിട്ട് നിൽക്കാനോ ഇവിടെ ഉള്ള കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കാനൊക്കെ നന്നായിട്ട് തന്നെ പറ്റിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടൊക്കെയാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷനൊക്കെ വരുന്നതായിരിക്കും. ഞാനിതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇതിനെ പറ്റിയുള്ള ഏകദേശം ലൈറ്റ് ഹൗസിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. കയറുമ്പം തിരക്കിട്ട് കയറിയത് കൊണ്ട് തന്നെ ഞാൻ പുറമേ നിന്ന് വീഡിയോസൊന്നും എടുത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നൊരു എൻട്രൻസ്. അപ്പോൾ അതിന് ഉള്ളിലൂടെയാണ് ഞങ്ങൾ കയറിപ്പോയത്. പിന്നെ ഇതിന് പുറമേ ആയിട്ട് ചെറിയൊരു പാർക്ക് ഏരിയ പോലെ ഉണ്ട് കുട്ടികൾക്കൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഊഞ്ഞാലും അതുപോലെ തന്നെ ഒരുപാട് കുറച്ച് കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ മക്കളൊക്കെ അവിടുന്ന് കുറച്ച് നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്ത്. ഒരുപാട് സമയം ഞങ്ങൾക്ക് അവിടെ കളിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഓൾറെഡി വൈകിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞ് ക്ലോസ് ചെയ്യാണ്, നിങ്ങൾക്ക് പോവാമെന്ന്.
അങ്ങനെ ഞങ്ങൾ ലൈറ്റ് ഹൗസിലെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഇവിടെ അടുത്തുള്ള തിക്കോടി ബീച്ചിലൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ മക്കൾ ഇവിടുന്ന് കുറച്ച് ഡ്രൈവിംഗ് ഒക്കെ ചെയ്തു. അവർ അത്യാവശ്യം നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്നത്തെ ചെറിയൊരു വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Okay, thank you.